അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ നിരപ്പേക്കട ചേമ്പളം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. ചേമ്പളം ആദിവാസി ഉന്നതിയിലൂടെ കടന്നുപോകുന്ന റോഡിനാണ് ഈ ദുർഗതി. റോഡ് തകർന്ന് മെറ്റൽ കൂനകളായി മാറി. ആദിവാസികളോടുള്ള അവഗണനയുടെ നേർചിത്രമാണ് ഈ റോഡ്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ചേമ്പളംകുടിയിലേക്കുള്ള റോഡ് കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. പഞ്ചായത്ത് അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവും ഇടത് സാരഥികൾ, പഞ്ചായത്ത് ഭരണവും എംഎൽഎയും ഇടത് തന്നെ. എന്നാൽ നാലാം വാർഡിലെ പ്രധാന റോഡിന്റെ ഗതി ഇതാണ്. നിരപ്പേക്കട ചേമ്പളം റോഡ് തകർന്ന് കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറി. നേതാക്കൾ പല പല വാഗ്ദാനങ്ങൾ നൽകിയാണ് ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയെ ഇവിടെ വിജയിപ്പിച്ചത്. എന്നാൽ വിജയിച്ചു കഴിഞ്ഞതോടെ വാഗ്ദാനം വാക്കുകളിൽ ഒതുങ്ങി. ദിവസേന ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ നടന്നും അല്ലാതെയും കടന്നു പോകുന്ന റോഡിനാണ് ഈ ദുർഗതി ഉണ്ടായിരിക്കുന്നത്. പഞ്ചായത്തിന് പരിമിതമായ ഫണ്ടേ ഉള്ളൂ. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളും റോഡിനെ അവഗണിച്ചു. ഇതോടെ റോഡ് താറുമാറായി മാറുകയും ചെയ്തു.
എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാ, കുഴിയും കുന്നുമൊക്കെ ആയിട്ട്. ടാറിങ്ങെല്ലാം പോയി. പോകാനൊന്നും പറ്റുകയില്ല, വണ്ടിക്ക് പോകാനും പറ്റുകയില്ല. കുഴിയിലൊക്കെ വീണ്. വലിയ കുഴിയായതുകൊണ്ട് രോഗികളെ ഇതിലേ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
റോഡുകളുടെ ദുരവസ്ഥ പല മാധ്യമങ്ങളിലും വന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്കൂൾ ബസ്സുകളടക്കം കടന്നു പോകാൻ ബുദ്ധിമുട്ടുകയാണ്. ചില കുഴികളിൽ നാട്ടുകാർ പാറമടയിൽ നിന്നും ചെറു കല്ലുകളിട്ടാണ് വാഹനം കടന്നു പോകുന്ന തരത്തിലാക്കിയത്. ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇനി ഈ റോഡിനായി ഒരു നടപടിയും ഉണ്ടാകാനും ഇടയില്ല. തിരഞ്ഞെടുപ്പിൽ മോഹനസുന്ദര വാഗ്ദാനവുമായി വീണ്ടും നേതാക്കൾ രംഗത്തിറങ്ങും. IDUKKIVISION NEWS, Ayyappancoil.